ഹായ് കൂട്ടുകാരെ, ഞാൻ അശ്മിക അനിൽകുമാർ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന പുസ്തകം ഇതാണ്, ലിയോ ടോൾസ്റ്റോയുടെ മൂന്ന് കരടികൾ. ഈ മൂന്ന് കരടികളും ഈ പെൺകുട്ടിയുമാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. ഒരു ദിവസം ഒരു സുന്ദരിയായ പെൺകുട്ടി കാട്ടിൽ നടക്കാൻ ഇറങ്ങിയപ്പോൾ വഴി തെറ്റി. അങ്ങനെ ഒരു ചെറിയ വീട്ടിലാണ് എത്തിയത്. ആ വീടിന്റെ കതക് തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ അവൾ അകത്തു കയറി. ആ വീട് മൂന്ന് കരടികളുടേതായിരുന്നു. ഒന്നാമത്തേത് അച്ഛൻ കരടി, രണ്ടാമത്തേത് അമ്മ കരടി, മൂന്നാമത്തേത് കുഞ്ഞു കരടി. കുഞ്ഞു കരടിയുടെ പേര് മിഷ. അവിടെ രണ്ട് മുറികളുണ്ട്. ആദ്യം ആ പെൺകുട്ടി ഭക്ഷണ മുറിയിലേക്കാണ് പോയത്. അവിടെ മൂന്ന് പാത്രങ്ങളിലായിട്ട് സൂപ്പ് നിൽക്കുന്നത് അവൾ കണ്ടു. അവൾ ആ മൂന്ന് സൂപ്പും രുചിച്ചു നോക്കി. അവൾ മിഷയുടെ സൂപ്പ് എടുത്ത് രുചിച്ചു. അവൾക്ക് ഏറ്റവും ഇഷ്ടമായത് മിഷയുടെ സൂപ്പാണ്. അവൾ മിഷയുടെ സൂപ്പ് എടുത്ത് സൂപ്പ് കുടിച്ചു. എന്നിട്ട് കസാലയിൽ ആടി ആടി കസേര പൊട്ടിച്ചു അവൾ നിലത്തു വീണു. കസാലയും എടുത്ത് അവൾ കിടപ്പ് മുറിയിലേക്ക് പോയി. അവൾ അവിടെ മൂന്ന് കട്ടിലുകളിൽ മിഷയുടെ കട്ടിലിൽ കിടന്നു. എന്നിട്ട് അവൾ സുഖമായി കിടന്നുറങ്ങി. ആ സമയത്താണ് മൂന്ന് കരടികളും വിശന്നു വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അവരുടെ സൂപ്പൊക്കെ ആരോ നാശമാക്കിയത് അവർ കണ്ടു. അപ്പോൾ അവൾ കിടപ്പ് മുറിയിലേക്ക് വന്നു നോക്കി. അപ്പോൾ മിഷയുടെ കസാല പൊട്ടിക്കിടക്കുന്നത് കണ്ടു. മിഷ സങ്കടപ്പെട്ടു. അങ്ങനെ മിഷ ഒരു സ്റ്റൂളും എടുത്ത് കട്ടിലിൽ കയറി നോക്കിയപ്പോൾ ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അച്ഛൻ കരടി പറഞ്ഞു അവളെ പിടിക്കാൻ. അപ്പോഴേക്കും അവൾ ജനവാതിലിന്റെ പുറത്തുകൂടെ ഓടി രക്ഷപ്പെട്ടു. മൂന്ന് കരടികൾക്കും അവളെ പിടിക്കാൻ സാധിച്ചില്ല. ആ പെൺകുട്ടി ഓടി രക്ഷപ്പെടുന്നതാണ് ഈ മൂന്ന് കരടികളും നോക്കി നിൽക്കുന്നത്. ഇത്രയാണ് ഈ കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നന്ദി.